അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നത് വഷ്കുറൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ശുക്റുള്ളവരാകണം എന്നുള്ളതാണ്. അള്ളാഹുവിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കണം എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചത് കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്കേകിയത് എന്നാണ്. അവിടെ നാം എന്നാണ്, റസഖ്ന എന്നാണ് പ്രയോഗിച്ചത്. എന്നാൽ വഷ്കുറൂ ലില്ലാ എന്നാണ്, അള്ളാഹുവിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുവീൻ എന്നാണ് പറഞ്ഞത്. വഷ്കുറൂന എന്നല്ല, നമുക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ല. കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂന എന്ന പ്രയോഗം വന്നില്ല. പിന്നെയോ വഷ്കുറൂ ലില്ലാ എന്നാണ് പ്രയോഗിച്ചത്. അങ്ങനെ പ്രയോഗിച്ചതിന്റെ പൊരുളും യുക്തിയും എന്താണ്? ഒന്ന്, ശുക്രിന്റെ പ്രാധാന്യമാണ്. അത് അള്ളാഹുവിന് സമർപ്പിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ്. അൽ ഇൽത്തിഫാത്ത് എന്ന് പറയും. സർവനാമം ഉപയോഗിച്ച് പിന്നീട് സർവനാമത്തിന് പകരം പ്രത്യക്ഷമായിട്ടുള്ള നാമത്തെ പറയുക എന്നുള്ളത് അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം എന്നുള്ളതിന്റെ ആ ഒരു പ്രാധാന്യം ശ്രദ്ധാപൂർവം വായിക്കുവാനാണ് വഷ്കുറൂ ലില്ലാ എന്ന പ്രയോഗം വന്നത്. ഒപ്പം അവിടെ ലി അള്ളാ എന്നുള്ളതാണ് ലില്ല. അവിടെ ലാമുൽ ഇഖ്തിസാസ്. ശുക്ർ അള്ളാഹുവിന് പ്രത്യേകമാകണം, അള്ളാഹുവിന് മാത്രമാകണം, അള്ളാഹുവിന്റെ അന്നം ഉപയോഗിച്ചാൽ എന്നുള്ളത് ദ്യോതിപ്പിക്കാനാണ് അവിടെ ആ ലാമിന്റെ തേട്ടം. വഷ്കുറുല്ലാ എന്ന് പറയാതെ വഷ്കുറു ലില്ലാ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചത്. നിങ്ങൾ ശുക്റുള്ളവരാകണം എന്നാണ്. ശുക്ർ നമുക്ക് പലതവണ വന്നുപോയ പ്രയോഗമാണ്. അത് ഹംദിനെയും സനായിനെയുമാണ് അറിയിക്കുന്നത്. അള്ളാഹുവിന് അവൻ തന്ന അന്നം ഭക്ഷിച്ചാൽ അള്ളാഹുവിന് ശുക്ർ പ്രകാശിപ്പിക്കണം, അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിനെ വാഴ്ത്തണം എന്നുള്ളതാണ് ഇവിടെയുള്ള കൽപ്പന. വഷ്കുറു ലില്ലാ എന്നുള്ളിടത്ത് മനസ്സ വാച കർമ്മണ നന്ദി പ്രകാശിപ്പിക്കേണ്ടുന്നതിന്റെ തേട്ടം പ്രത്യേകം വായിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല നബിമാരോട് കൽപ്പിച്ചതിനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് തയ്യിബാത്ത് വഅമലു സാലിഹ എന്നാണ്. യാ അയ്യുഹർ റുസുൽ, റസൂലുമാരെ, കുലൂ മിനത്ത് തയ്യിബാത്ത്, വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിക്കൂ, വഅമലു സാലിഹ, നിങ്ങൾ സുഹൃതങ്ങൾ സൽപ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യൂ എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അവിടെ വഅമലു സാലിഹൻ എന്ന് റസൂലുമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതിന്റെ സ്ഥാനത്താണ് ഇവിടെ വഷ്കുറൂ ലില്ലാ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുക എന്നുള്ളത് ഹംദിലും സനായിലും സ്തുതിയിലും വാഴ്ത്തലിലും പരിമിതപ്പെട്ടുകൂടാ. പ്രത്യുത കർമാനുഷ്ഠാനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് നന്ദി തെളിയേണ്ടതുണ്ട്, നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട് എന്നത് ഇവിടെ പ്രത്യേകം നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാഇമു ശാകിർ ബിമൻസിലത്തി സ്വാഇമി സാബിർ, ഭക്ഷണം കഴിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നവൻ ക്ഷമാപൂർവം നോമ്പ് നോൽക്കുന്നവന്റെ സ്ഥാനത്താണ് എന്ന്. ഒരാൾ ക്ഷമിച്ച് സഹിച്ച് വ്രതമാചരിച്ചാൽ എത്ര പദവിയും സ്ഥാനവുമാണോ അദ്ദേഹത്തിനുള്ളത്, അതുപോലത്തെ പദവിയും സ്ഥാനവുമാണ് ആഹരിച്ച് ഭക്ഷിച്ച് ശുക്ർ അർപ്പിക്കുന്നവനുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ വഷ്കുറൂലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവീൻ എന്നതിൽ ആഹരിച്ചു കഴിഞ്ഞാൽ ആ ആഹാരം കനിഞ്ഞ അള്ളാഹുവിന് നമ്മൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നന്ദിയുള്ളവരാകണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദാസനെ തൊട്ട് തൃപ്തിപ്പെടുന്ന വിഷയമാണ് അവൻ ഭക്ഷിച്ചാൽ അതിൽ അള്ളാഹുവിന് ഹംദ് അർപ്പിക്കുക എന്നുള്ളത്, അവൻ പാനം ചെയ്താൽ അതിലും അള്ളാഹുവിന് ഹംദ് അർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അള്ളാഹു കനിഞ്ഞതിൽ അള്ളാഹുവിനോട് ശുക്റുള്ളവരാവുക. ആ ശുക്ർ നമ്മുടെ മനസ്സംഗീകരിച്ചുകൊണ്ടും നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലിപ്പറഞ്ഞുകൊണ്ടും അപ്രകാരം നമ്മുടെ ജീവിതം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടും, ഇതാണ് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുന്നത്.